രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം കട്ടപ്പനയിൽ ആചരിച്ചു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ഓർമ്മദിന സന്ദേശം നൽകി. കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ പുഷ്പാർച്ചനയോടുകൂടിയാണ് മഹാത്മാഗാന്ധിയുടെ 76-ാം രക്തസാക്ഷിത്വ ദിനം കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചത്. AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ഓർമ്മദിന സന്ദേശം നൽകി.
മഹാത്മാഗാന്ധി ഒരു അത്ഭുത പ്രതിഭാസമാണ്. മഹാത്മാഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രീയ രംഗത്ത് പ്രവേശിച്ചുകൊണ്ടാണ് ഇന്ത്യ കൊളോണിയൽ വ്യവസ്ഥയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത്. രാഷ്ട്രീയ പ്രക്ഷോഭകാരി എന്ന നിലയിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ സമസ്ത തലങ്ങളിലും മനുഷ്യനെ സംസ്കാര സമ്പന്നനായി വളർത്തിയതിൽ, പുതിയ സംസ്കാരബോധം ലോകത്തിന് നൽകിയതിൽ മഹാത്മാഗാന്ധിയുടെ പങ്ക് മറ്റാരേക്കാളും മുമ്പിലാണ്.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കളായ തോമസ് രാജൻ, ജോയി വെട്ടിക്കുഴി, KJ Benny, Joy Anithottam, Rajan Kalachira, Beena Tomy, Shiny Sunny Cherian, KS Sajeev തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.